പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമൻ മാനസയെ വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സുജ. ഈ കാര്യം കേട്ട് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ഇല്ല, അത് ഒരിക്കലും സംഭവിക്കില്ല, അവർ തീർത്തു പറയുന്നു. എന്നാ കാണാം, ഞാൻ ഈ വിവാഹത്തിന് പങ്കെടുക്കില്ല, അതും ഞാനും തീർത്തു പറയുകയാണ്. എൻ്റെ തീരുമാനത്തിനും എന്തെങ്കിലും വിലയുണ്ടോ എന്ന് എനിക്കും അറിയണമല്ലോ. ഞാനെടുത്ത തീരുമാനത്തിൽ നിന്ന് ഇനി ഞാനൊരടി പുറകോട്ട് പോവുകയില്ല. ഞാൻ വരണമെങ്കിൽ ഞാൻ പറഞ്ഞത് നടക്കുക തന്നെ വേണം. ഇത് കേട്ട് സാഗറിനും വാശി കയറിയിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് കൃപ ബലരാമനെ ഫോൺ ചെയ്യുകയും അമ്മ അമ്മയുടെ വാശിയെപ്പറ്റി അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ബലരാമൻ, സാരമില്ല, ഞാൻ അമ്മയെ വന്ന് കണ്ട് കാര്യങ്ങളൊന്ന് സംസാരിക്കാം. ഇല്ല, മാനസിയെ വിവാഹം കഴിച്ചുകൊണ്ടുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങളാരും തയ്യാറല്ല. ചേട്ടനും അതിന് തയ്യാറാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നത് തന്നെയാണ് സത്യം. അതുകൊണ്ട് ചേട്ടൻ ധൈര്യമായിരിക്കെ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് ബലരാമൻ. ഇതേ തുടർന്ന് ബലരാമൻ സുജയെ കാണുന്നതിനായി എത്തുകയാണ്. സുജയോട് ഒടുവിൽ ബലരാമൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം എന്നുള്ള പിടിവാശിയിൽ സുജ നിന്നതിനെ തുടർന്ന് ഒടുവിൽ ബലരാമൻ സമ്മതിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ വിവാഹത്തിന്. ഇത് കേട്ട സുജയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നു. Do like, share and subscribe.